അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ട്രാവൽ വ്ളോഗ് എടുത്തത് ഇപ്പം അടുത്തെങ്ങാനാണോ ചോദിച്ചാൽ അല്ല, കുറേ മാസങ്ങൾക്ക് മുന്നാണ്. അപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് ഇതൊക്കെ എന്താ മിസ്സായി പോവോ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം, അപ്പോൾ എനിക്ക് കാണാമല്ലോ. കാരണം ഓരോ യാത്രകളും ഓരോ ഓർമ്മകളാണ്. ആ ഓർമ്മകൾ ഓരോന്നും നമ്മുടെ അനുഭവങ്ങളാണ്. അത് ഫീഡ് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ നല്ലൊരു അനുഭവമാണല്ലോ നമുക്കിടയ്ക്കൊന്ന് എടുത്തൊക്കെ ഒന്ന് കാണാൻ ഓർക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാഗമണ്ണാണ് കേട്ടോ. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കുറച്ച് പോർഷൻസ് എടുത്തത് എൻ്റെ മോനാണ്. അന്ന് അവന് വ്ളോഗ് ചെയ്യണം പറഞ്ഞിട്ട് അവൻ സ്വയം എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതിലെ പല ഭാഗങ്ങളും. അതുകൊണ്ട് തന്നെ ക്യാമറൻ്റെ ഫ്രണ്ടിലായിട്ട് അവൻ്റെ ഒരു ഫിംഗർ ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പം വാഗമണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന സ്ഥലം എന്ന് പറയുന്നത് വാഗമണ്ണാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണയിലാണ്. അപ്പോൾ ഈ വാഗമൺ എന്ന് പറയുന്നത് ഒരു തിരക്കൊക്കെ ഒഴിഞ്ഞ് നമ്മൾ കമ്പാരിറ്റീവ്ലി വയനാട്, മൂന്നാർ പോലത്തെ ഹിൽ സ്റ്റേഷനെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പൊതുവേ തിരക്ക് കുറഞ്ഞിട്ടുള്ള ഒരു പീസ്ഫുള്ളായിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ വാഗമൺ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്ന ഹോട്ടലാണ് ഹോളിഡേ വാഗമൺ. അവിടുത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ടൂറിസ്റ്റ് സ്ഥലത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ വയനാടോ അത് മൂന്നാറോ ഒക്കെ ആണെങ്കിൽ ഒരു സ്പോട്ടിൽ നിന്ന് അടുത്ത സ്പോട്ടിലേക്കെന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ടാവാറുണ്ട്. ഇവിടെ ചെന്നപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്പോട്ടിൽ നിന്ന് അടുത്തൊരു സ്പോട്ടിലേക്ക് യാത്ര എന്ന് പറയുന്നത് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സ്പോട്ടിൽ നിന്ന് അടുത്ത സ്പോട്ടിലേക്കുള്ള ദൂരം 1 കിലോമീറ്റർ അല്ലെങ്കിൽ അര കിലോമീറ്റർ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പൈൻ ഫോറസ്റ്റ്, ഒരു തങ്ങൾപ്പാറ, പിന്നെ അവിടെ ഷൂട്ടിംഗ് പോയിൻ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് ലൊക്കേഷൻസ് കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതിപ്പോൾ അവിടുത്തെ പൈൻ ഫോറസ്റ്റാണ്. പൊതുവേ അങ്ങനെ ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലമല്ല കമ്പാരിറ്റീവ്ലി മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ചിട്ട് കേട്ടോ. എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്ന വഴിയിൽ ഒരു നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ.
തിരിച്ച് ഞങ്ങൾ കുട്ടിക്കാനം വഴിയായിരുന്നു തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു റൂട്ടാണ് കേട്ടോ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. കാണാൻ അത്രയും ഭംഗിയുള്ള, റോഡ് സൈഡിലൊക്കെ തേയിലത്തോട്ടമുണ്ട്. അതുപോലെ കാണാൻ നല്ല ഭംഗിയുള്ള വ്യൂ ഉള്ള ഒരു സ്ഥലമായിരുന്നു തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ക്രാഫ്റ്റ് വീഡിയോ ഉണ്ടാവും, റെസിൻ ആർട്ട്, അതുപോലെ പോളിമർ ക്ലേ വെച്ചിട്ടുള്ള ജ്വല്ലറി മേക്കിങ്, അതുപോലെ LP UP exam പ്രിപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ ഈ ഒരു ചാനലിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.